കോവിഡ് കാലത്ത് പിപിഇ കിറ്റ് ഇടപാടിൽ വൻ ക്രമക്കേട് നടന്നതായി സി എ ജി റിപ്പോർട്ട്. ഇടപാടിൽ പത്ത് ദശാംശം രണ്ട് മൂന്ന് കോടിയുടെ നഷ്ടമാണ് സർക്കാരിന് ഉണ്ടായത് എന്നാണ് സി എ ജി റിപ്പോർട്ടിൽ പറയുന്നത്. പൊതുവിപണിയേക്കാൾ മുന്നൂറ് ഇരട്ടി പണം നൽകിയാണ് പിപിഇ കിറ്റ് വാങ്ങിയത് എന്ന് സി എ ജി റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത് മാർച്ച് ഇരുപത്തിയെട്ടിന് പിപിഇ കിറ്റ് വാങ്ങിയത് അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്കാണ്. എന്നാൽ രണ്ട് ദിവസം കഴിഞ്ഞ് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്കാണ് മറ്റൊരു കമ്പനിയിൽ നിന്നും പിപിഇ കിറ്റ് വാങ്ങിയതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. കുറഞ്ഞ വിലയ്ക്ക് പിപിഇ കിറ്റ് വാഗ്ദാനം ചെയ്ത കമ്പനിയെ തഴഞ്ഞുകൊണ്ടാണ് സാൻ ഫാർമ എന്ന കമ്പനിയിൽ നിന്നും കിറ്റ് വാങ്ങിയത് എന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടി. എന്നാൽ അന്നത്തെ സാഹചര്യം അതായിരുന്നതിനാലാണ് ഉയർന്ന തുക നൽകി പിപിഇ കിറ്റ് വാങ്ങിയത് എന്നാണ് അന്നത്തെ ആരോഗ്യമന്ത്രിയായിരുന്ന കെ കെ ശൈലജയുടെ പ്രതികരണം. പിപിഇ കിറ്റിന് വില വർദ്ധിച്ച സാഹചര്യത്തിൽ ഉയർന്ന തുക നൽകി കുറച്ച് കിറ്റുകൾ വാങ്ങേണ്ട സാഹചര്യം വന്നിട്ടുണ്ടെന്നും ആരോഗ്യമേഖലയിലെ മുൻനിര പോരാളികളെ സംരക്ഷിക്കുക എന്നതായിരുന്നു ആ സമയത്ത് തങ്ങളുടെ ലക്ഷ്യമെന്നും കെ കെ ശൈലജ വിശദീകരിച്ചു. അതേസമയം റിപ്പോർട്ടിൽ സർക്കാരിനെതിരെ പ്രതിപക്ഷം രംഗത്തെത്തി. കോവിഡ് കാല അഴിമതിയിൽ സംബന്ധിച്ച് പ്രതിപക്ഷമുയർത്തിയ ആരോപണങ്ങളെല്ലാം സാക്ഷ്യപ്പെടുത്തുന്നതാണ് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ റിപ്പോർട്ടെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു.